എനിക്ക് 3 തവണ നൽകിയിട്ടുണ്ടായിരുന്ന വിശ്വാസം ഒരു 4-ാം തവണ നൽകി എനിക്ക് വലിയ നന്ദിയുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ന്യൂനപക്ഷികളുടെ വോട്ട് എടുക്കാൻ വേണ്ടി നല്ലോണം ഒരു ശ്രമം നടത്തി. അതിൻ്റെ ഫലമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പ് വെസ്റ്റ് ഇൻഡീസും അമേരിക്കയിലാണ് നടക്കുന്നത്. പക്ഷേ സൂപ്പർ ഓവർ തിരുവനന്തപുരത്തായിരുന്നു. അതാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
നമസ്കാരം. തിരുവനന്തപുരത്ത് വീണ്ടും വിജയമുറപ്പിച്ചിരിക്കുകയാണ് വിശ്വപൗരൻ shashi tharoor. എന്തായാലും വലിയ വിജയമാണ് shashi tharoor കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ congress പ്രവർത്തകർ വലിയ രീതിയിലുള്ള ആഘോഷവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. shashi tharoor ഉം ഒപ്പം ചേരുന്നു.
ചാമ്പ്യൻഷിപ്പ് വെസ്റ്റ് ഇൻഡീസും അമേരിക്കയിലാണ് നടക്കുന്നത്. പക്ഷേ സൂപ്പർ ഓവർ തിരുവനന്തപുരത്തായിരുന്നു. അതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഈ സൂപ്പർ ഓവറിൽ നമുക്ക് ഒരു വിജയം തിരുവനന്തപുരത്തിൻ്റെ വോട്ടർമാർ എനിക്ക് 3 തവണ നൽകിയിട്ടുണ്ടായിരുന്ന വിശ്വാസം ഒരു 4-ാം തവണ നൽകി എനിക്ക് വലിയ നന്ദിയുണ്ട്. അവർ അവസാനത്തെ നിമിഷം വരെ നമ്മളെ കാത്തിരിപ്പിച്ചു. പക്ഷേ അവസാനത്തിൽ അവർക്ക് അവരുടെ ആഗ്രഹമാണ് ഞാൻ അവരുടെ സേവനം ഇനിയും കുറച്ച് വർഷം ചെയ്യണം, അത് ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥതയോടെ ഇറങ്ങുകയുണ്ട്. അതിനൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു BJPയുടെ തൃശ്ശൂർ വിജയം അവർ 2 സ്ഥലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധ വെച്ചത് തിരുവനന്തപുരവും തൃശ്ശൂരുമായിരുന്നു. അപ്പോൾ ആ വിക്ടറി മാർജിൻ അവരുടെ അവിടെ കാണുമ്പോൾ ശരിക്കും അത് കണ്ടിട്ടാണ് നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ അവർ പരാജയം അളക്കേണ്ടത്. അവർ അത്രത്തോളമാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇവിടെയും അവർക്ക് ഒരു ബേസ് ഉണ്ടെന്ന് ഒരു സംശയവുമില്ല. കഴിഞ്ഞ 2 തവണയും 2ാം സ്ഥാനത്ത് വന്നു. ഇപ്പോഴും അവർക്കത് ചെയ്യാൻ സാധിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം BJPക്ക് മനസ്സിലാക്കാൻ ആവശ്യമുള്ളത്, വർഗീയതയ്ക്കൊരു പരിധിയുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ന്യൂനപക്ഷികളുടെ വോട്ട് എടുക്കാൻ വേണ്ടി നല്ലോണം ഒരു ശ്രമം നടത്തി. അതിൻ്റെ ഫലമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. BJPക്ക് അതുകൂടി മനസ്സിലാക്കണം. അവരുടെ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നാലേ കേരളത്തിൽ അവരുടെ സന്ദേശം കേൾക്കാൻ ജനങ്ങൾ തയ്യാറാവുള്ളൂ. പക്ഷേ എൻ്റെ 2 എതിരാളികളും നല്ലൊരു മത്സരം ചെയ്തു. നന്നായി അവർ പോരാട്ടം നടത്തി. ഇവിടെ രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനും, ഞാൻ രണ്ടുപേർക്കും ബഹുമാനത്തോടെ ഒരു കൺഗ്രാജുലേഷൻസ് പറയുന്നു. ഇത് എളുപ്പമായിരുന്നില്ല. പക്ഷെ അവസാനത്തിൽ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ഞാൻ ഈ നഗരത്തിൻ്റെ, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സേവനം ചെയ്യാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് കോവളം, നെയ്യാറ്റിൻകര, പാറശാല, തിരുവനന്തപുരം ഇവരെല്ലാവരും എൻ്റെ ഒപ്പം ഇത്രത്തോളം സ്നേഹത്തോട് നിന്നതിന് ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയട്ടെ. ഈ നാടിൻ്റെ ഭാവി നമ്മളെല്ലാവരും ചിന്തയാണ്. കേരളത്തിൻ്റെ ഭാവിയും ഈ തലസ്ഥാനത്തിൻ്റെ ഭാവിയും നമ്മളുടെ ഒരു കടമയായിട്ട് എടുത്തിട്ട് ഇനിയും നമ്മൾ നന്നായി പ്രവർത്തിക്കാൻ പോവുകയാണ്. ഒരിക്കലും കൂടി വോട്ടർമാർക്ക് എൻ്റെ ആത്മാർത്ഥ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഈ വിജയത്തെ എങ്ങനെ നോക്കി?
ഇന്ത്യ രാജ്യത്തുണ്ടായിരിക്കുന്ന എല്ലാ അസൂയാവഹമായവും അനാവശ്യവുമായ കാര്യങ്ങൾക്ക് പ്രതിവിധി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിൽ ജനാധിപത്യത്തിന് കോട്ടമുണ്ടായി, നമ്മുടെ മതസൗഹൃദത്തിന് വ്യതിയാനമുണ്ടായി. അവയ്ക്കൊക്കെ മാറ്റം വരികയും അതിശക്തമായി congress നിലനിർത്തിയ മുന്നണിയും ഇന്ത്യ മുന്നണിയും ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യം സന്തോഷ അർഹമാണ്.
ഇവിടെ കട്ടയ്ക്ക് മത്സരമല്ലായിരുന്നു നടന്നത്. ഉച്ചവരെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ട്രെൻഡ് ആയിരുന്നു.
തിരുവനന്തപുരത്തെ മത്സരം ഇത്തരത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ ചില കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണത്. പക്ഷേ തിരുവനന്തപുരം ഒരു കാരണവശാലും ശശി തരൂരിനെയോ UDFിനെയോ കൈവിടില്ല. അത് ശക്തമാണ്. ഇവിടുത്തെ ഏറ്റവും ഉയർന്ന മനസ്സുള്ള, എനിക്ക് തോന്നുന്നു കുറേ ഉയർന്ന ഉന്നതമായ സംസ്കാരമുള്ള തിരുവനന്തപുരം ശശി തരൂരിനെ കൈവിട്ടാൽ അപമാനിതരാകുമായിരുന്നു. അതിൽ നിന്ന് തിരുവനന്തപുരത്തിൻ്റെ മോചനമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്നത്.
വോട്ടിംഗ് ശതമാനമല്ല ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. കഴിഞ്ഞ ഇലക്ഷനെ അപേക്ഷിച്ച് വെറും 1-2% വോട്ടുകൾ മാത്രമാണ് ഇവിടെ കുറഞ്ഞത്. പക്ഷേ അതിനകത്ത് ജനാധിപത്യവാദികളുടെ ഒരു ഉറച്ച നിലപാടായിരുന്നു ഇവിടെ shashi tharoor ജയിക്കണമെന്നും BJP തോൽക്കണമെന്നും. മതേതരവാദികളുടെ കടുത്ത വാശിയോടുകൂടിയുള്ള വോട്ടിനെ സമീപിച്ചതും മാത്രമല്ല, congress വലിയ ഗൃഹപാഠം നടത്തിയാണ് ആൾ ഇന്ത്യ തലത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ടാണ് ഇത്രയും മികച്ച മിന്നുന്ന വിജയം കൈവരിക്കുവാൻ കഴിഞ്ഞത്.